ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്തിയാറ്. ഒരു തലയിരുളും വെളിയും വരവുമൊരരുമക്കൊടിക്കു സുരതരുവേ, അരുതരുതരി മകളറിവതിനരിവരരുമീ പ്രസംഗമൊരു ശരിയേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം മുപ്പത്താറിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഇരുട്ടും വെളിച്ചവും മാറി മാറി വരുന്നത് ഒരു തലയും വരദാനം ചെയ്യുന്ന ഭാവം മറുതലയും ആയുള്ള സുന്ദരവും വിലമതിക്കാനാവാത്തതുമായ ഒരു വള്ളിയുണ്ട്. അത് പടർന്നു കയറുന്നതിനുള്ള ദേവവൃക്ഷമായിരിക്കുന്നത് നീയാണ്. അങ്ങനെയുള്ള നിന്റെ അമൂല്യതയുടെ വിശദാംശങ്ങൾ അറിയാൻ വയ്യേ വയ്യ. എതിരാളികളില്ലാത്തതായി തീരുന്ന തരത്തിലുള്ളതാണ് ആ അരുമക്കൊടിയും സുരതരുവും തമ്മിലുള്ള ചേർച്ച. അതുമാത്രമാണ് ഒരേയൊരു സത്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.